എം എൽ പി സ്കൂളിലെ ഹെഡ് മാസ്റ്ററായ പി അബ്ദുറഹ്മാൻ മാസ്റ്ററുടെ യാത്രയ്പ്പാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അതോടനുബന്ധിച്ച് കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും നടക്കുന്നുണ്ട് മാഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വിദ്യാലയത്തിലെ വിദ്യാലയത്തിൻ്റെ ഉയർച്ചയിലും വളർച്ചയിലും വളരെയേറെ സംഭാവനകൾ നൽകിക്കൊണ്ടാണ് മാഷി ഇവിടെ നിന്നും പടിയിറങ്ങുന്നത് ഞങ്ങളുടെ അബ്ദുറഹ്മാൻ മാസ്റ്ററുടെ യാത്രയ്പ്പാണെന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് മാഷിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ സഹപാഠിയും പ്രിയപ്പെട്ട സുഹൃത്തും എൻ്റെ അച്ഛൻ്റെ പ്രിയ ശിഷ്യനും ഒക്കെയാണ് അതിലുപരി നാട്ടുകാരനും ഈ സ്കൂളിൻ്റെ എല്ലാം എല്ലാം സൗമ്യശീലനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ പെരുമാറ്റം തന്നെ എല്ലാവർക്കും ഒരു ഊർജ്ജമാണ് എല്ലാവിധ ആശംസകളും നേരിടും ജോലിയിൽ പ്രവേശിച്ച് തന്നെ എൻ്റെ പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ മാസ്റ്ററുടെ നിർദ്ദേശപ്രകാരമാണ് അന്ന് മുതൽ ഇന്ന് വരെ എന്ത് ചെറിയ കാര്യങ്ങൾക്കും ഞങ്ങളോടും സ്റ്റാഫിനോടും കൂടെ കൂടിയാലോചിക്കാനുള്ള മാസ്റ്ററുടെ പ്രത്യേകതയാണ് അപ്പോൾ അങ്ങനത്തെ ഒരു മാഷം ഈ മാർച്ച് മുപ്പത്തൊന്ന് മുതൽ ഉണ്ടാവില്ല എന്നുള്ളത് സ്വാഭാവികമായിട്ടും വിഷമമുണ്ട് എങ്ങനെയാലും ഈ റിപ്പോ പിന്നെ അമ്പത്താറ് വയസ്സാവുമ്പോൾ റിട്ടയർഡ് ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണല്ലോ പിന്നെ ഈ എന്നുള്ളതുകൊണ്ട് മാഷ എപ്പോഴും ഇനിയും ബന്ധപ്പെടാമെന്നുള്ളത് എന്നുള്ളതാണ് ഇനിയുള്ള റിട്ടയർമെന്റ് ജീവിതത്തിലും മാഷക്ക് കൂടുതൽ ഭാവ ജീവിതം വാസുരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കൊണ്ട് എല്ലാവിധ ആശംസകളും ഒരു കീഴിൽ നിന്നുകൊണ്ട് ഞാൻ മനോഹരമാക്കി തീർക്കുന്ന ഈ സുദിനത്തിൽ എല്ലാവർക്കും ഒന്നിൽ ഒന്നും കൂടി ആശംസകൾ നേരുന്നു എല്ലാ ടീച്ചേഴ്സിനും അതേപോലെ തന്നെ നമ്മുടെ ചെറുകുട്ടികൾ എൽ കെ ജി മുതൽ നേഴ്സറി അങ്കനവാടി എന്നീ തരത്തിലുള്ള എല്ലാ തരം കുട്ടികളും ഇതിലെ ഭാഗഭാക്കാകുന്നു അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ നന്ദി പറയുന്നു ആശംസകൾ പറയുന്നു ഒരിക്കൽ കൂടി എൻ്റെ മാഷക്ക് ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു ഈ വിദ്യാലയത്തിൽ നിന്നും വിരമിക്കുന്ന ഞങ്ങളുടെ പ്രിയ ഹെഡ് മാസ്റ്റർ ഹെഡ് മാസ്റ്ററിനൊരുപാട് ആശംസകൾ നേരുന്നു ഭാവി ജീവിതം സന്തോഷകരമാവട്ടെ ഞങ്ങളുടെ പെട്ട ഹെഡ് എല്ലാവിധ ആശംസകളും നേരിടും ഈ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടിച്ചങ്ങളൊപ്പം തന്നെ ഈ വിദ്യാലയത്തിന്റെ പ്രമാ പ്രഥമാധ്യാപകനും ഈ നാട്ടുകാർക്കേറെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയുമായ അബ്ദുൾ റഹ്മാഷിന്റെ യാത്രയോടുകൂടി നടക്കുന്നുണ്ട് മാഷി മാർച്ച് മുപ്പത്തൊന്നിന് തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയാണ് പൊതുവിദ്യാലയങ്ങളുടെ പ്രസക്തി എപ്പോഴും അല്ലെങ്കിൽ പൊതുവിദ്യാലയങ്ങൾ നാടിന് എന്ത് നൽകി എന്നതൊക്കെ തിരിച്ചറിയപ്പെടുന്നത് പലപ്പോഴും നാട്ടിലൊരു പ്രതിസന്ധി വരുമ്പോഴാണ് നാട്ടിലൊരു പ്രതിസന്ധി വരുമ്പോ അതിന് മുന്നിൽ നിന്ന് നയിക്കാൻ സമൂഹത്തിന് വരുന്ന പ്രതിസന്ധികളെ നേരിടുന്നതിന് നേതൃത്വം നൽകാൻ എപ്പോഴും മുന്നിലുണ്ടാവോ പൊതുവിദ്യാലയത്തിൽ പഠിച്ചു വന്നവരോ പൊതുവിദ്യാലയത്തിൽ നിന്ന് പഠിച്ചു വരുന്ന ആളുകൾക്കുള്ളൊരു പ്രത്യേകത അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒമ്പും അവരെ പൊതുജനങ്ങൾക്കുള്ള സേവനങ്ങളിൽ നിന്ന് പിറകോട്ട് വരിക്കുന്നു ഈ പ്രദേശത്തുള്ള ഭൂരിഭാഗം കുട്ടികളും പഠിക്കുന്നത് പ്രൈമറി വിദ്യാഭ്യാസം ആശ്രയിക്കുന്നത് നമ്മുടെ വിദ്യാലയത്തിലാണ് ആ ഒരു നന്മ ആ ഒരു കൂട്ടായന്മാർ നമ്മുടെ നാടിന് എപ്പോഴും മുതൽക്കൂട്ടാവുകയും ചെയ്യും നമ്മുടെ നാട്ടിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ഒരുമിച്ചിരുന്ന് പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ പ്രൈമറി വിഭാഗത്തിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഒരുമിച്ച് പഠിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് മുഴുവൻ വിദ്യാർത്ഥികൾ ഉൾക്കൊള്ളുന്ന വിദ്യാലയമായി നമ്മുടെ വിദ്യാലയത്തെ ഭാവിയിൽ ഒരു കുട്ടി പോലും മറ്റ് വിദ്യാലയങ്ങളിലേക്ക് പോവാതെ പ്രാഥമിക വിദ്യാഭ്യാസം ഇവിടുന്ന് നേടി മുഴുവൻ വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയമായിട്ട് മാറുന്നതിന് നമ്മുടെ വിദ്യാലയത്തെ അങ്ങനെ മാറ്റി തീർക്കേണ്ടതുണ്ട് അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹ സഹായങ്ങളും സഹകരണങ്ങളുമാണ് പ്രത്യാത്ഥിക്കുന്നത് നാല് ഒരു ഉത്സവമായി ഇങ്ങനെ വിപുലമായ പരിപാടി നടത്താൻ വേണ്ടി പി ടി ഐ യോഗം കൊടുക്കും ആ പി ടി ഐ യോഗത്തിൽ കൊടുത്തിരിഞ്ഞ് ഒരു വിപുലമായ ശ്രോതാ സംഭവം വിളിച്ചു ചേർക്കണമെന്ന അഭിപ്രായത്തിന് പറയുന്നതായി വളരെ വിപുലമായ നമ്മുടെ എല്ലാ പ്രദേശത്ത് നിന്നും എല്ലാ വികേഷണിക്കുകയും വിപുലമായ സ്വകാര്യ സംഭവം വിളിച്ചുണ്ടായി അതിൽ വന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്ര വലിയൊരു മഹത്തായ ഒരു സദസ് നമ്മുടെ ഇവിടെ ചേർത്തിട്ടുള്ളത് ഒരു ഔദ്യോഗിക ജീവിതത്തിൽ വിരമിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം സാറ് വിരമിക്കാൻ റിട്ടയർമെന്റ് ജീവിതത്തിൽ മാത്രമായിട്ട് ഒതുങ്ങിയിരിക്കില്ല സമൂഹത്തിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് തന്നെ നമുക്കിടയിൽ സാറും ഉണ്ടാവും സാറ് ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് അതേപോലെ സാറിൻ്റെ ഒക്കെ വിദ്യാഭ്യാസ രംഗത്തേക്ക് ഒരുപാട് സംഭാവനകൾ ഇനിയും ആവശ്യമാണ് ഇപ്പോൾ നമുക്ക് ഉപദേശങ്ങൾ നൽകിക്കൊണ്ടും അതേപോലെ നമ്മുടെ സ്കൂളിനെ ഇനിയും മുന്നോട്ട് നയിക്കാൻ സാറും നമ്മുടെ കൂടെ ഉണ്ടാവും അതേപോലെ തന്നെ ഇന്നിപ്പോൾ എൺപത്തൊന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മുടെ സദസ്സിലിരിക്കുന്ന അല്ലെങ്കിൽ വേദിയിലിരിക്കുന്ന വിരമിച്ച അധ്യാപകരുടെ പ്രവർത്തനങ്ങൾ കൂടി ഓർമ്മപ്പെടുത്താതെ മുനാട് അരിപുരം മൈതാനിയിൽ തുടക്കം കുറിച്ച ഈ സ്ഥാപനം പ്രകൃതി മൂലം കേടുപാടുകൾ സംഭവിക്കുകയും പിന്നീട് ജനാബ് ഇ കെ മുഹമ്മദ് ഹാജി മെമ്മോറിയൽ മാനേജറായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ എം എൽ പി സ്കൂൾ മുട്ടനാട് എന്ന പേരിൽ ഇന്ന് ഈ വിദ്യാലയം എത്തുന്ന സ്ഥലത്ത് പുനരാരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മലബാർ വിദ്യാഭ്യാസ ബോർഡിന്റെ ും ഈ നാട്ടിനും വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അബ്ദമാൻ മാസ്റ്റർ സാങ്കേതികത്തിന്റെ പേരിൽ മാത്രമാണ് ഈ സ്ഥാപനത്തിൽ നിന്ന് പടിയിറങ്ങുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല അദ്ദേഹത്തിന്റെ ആയുരാരോഗ്യ സൗത്യം പ്രധാനപ്പെടട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരുപ്പിച്ച് പ്രാർത്ഥിക്കാം നമ്മുടെ കുട്ടികൾക്ക് അധ്യം പഠിപ്പിച്ചു കൊടുത്ത നമ്മുടെ കുട്ടികൾക്ക് ഉദ്വാനത്തിന് വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട കുടുംബത്തിനും എല്ലാവിധ അഭിവാദ്യങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരുപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നിവിടെ

പോപ്പുലർ അക്കാദമി അവാർഡ് ഏറ്റുവാങ്ങിയത് എന്നാൽ അതിനേക്കാളും കൂടുതൽ സന്തോഷം തരുന്ന ഒരു നിമിഷമാണ് എന്ന് എനിക്കിവിടെ അനുഭവപ്പെട്ടു അത് സമയത്ത് എന്ത് ചോദിച്ചാലും സഹകരിച്ച മനോഭാവം എല്ലാവരും ഉണ്ടാവണം എന്ന് പറഞ്ഞു അഞ്ച് നമ്മുടെ അച്ഛനും മനസ്സിലും തന്നെ ആശംസ പുരോഗമിച്ചു തുടക്കത്തിൽ ഇവിടെ നജീബ് മാഷ പറഞ്ഞു പൊതുവിദ്യാഭ്യാസ രംഗത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഞാൻ എൻ്റെ റിട്ടയർമെന്റ് സമയത്ത് അന്ന് എൻ്റെ സൗഹൃദരായി റിട്ടയർ ചെയ്ത സബ്ജീലയിലെ പല അധ്യാപകരും എന്നോട് പറഞ്ഞു മാഷെ നിങ്ങൾക്കത് വാക്കു വായിക്കാൻ ചിലപ്പോൾ കഴിയുണ്ടാവും ഞാൻ നമ്മളൊരു പ്രതിജ്ഞ എടുത്തിട്ടാണ് സർവീസ് രംഗത്തുനിന്ന് പിരിഞ്ഞത് പലരും എൻ്റെ കൂട്ടുകാരൊക്കെ തന്നെ ഇന്നും അൺഎയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപകരായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കും ഒരു കാരണവശാലും ഈ ജന്മത്തിൽ ഒരു എയ്ഡഡ് വിദ്യാലയത്തിൽ ജോലി ചെയ്യുന്ന ഒരവസ്ഥ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്ന് എനിക്കന്ന് യാത്രയപ്പ് തന്ന എല്ലാ വേദികളിലും പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഇറങ്ങിയാണ് അതിന്ന് പാലിച്ചു ഒന്നാം ക്ലാസ്സത്തിനായി എൻ്റെ കുട്ടികൾക്ക് ഒരു കൈ കൊടുത്തിട്ടേ ഞാൻ പിരിയാറുള്ളൂ ഞാൻ ഇന്നലെ ഒരു അസംബ്ലി കൂടിയപ്പോ എന്റെ കുട്ടികൾ ഒരുപാട് കരഞ്ഞു ഇപ്പം കരയണ്ടി വന്നു അല്ലെ മാഷ് പോണ്ട മാഷ് പോണ്ടാന്ന് ഞാൻ അവരോട് അവരെ സമാധാനിപ്പിച്ചത് ഞാൻ പോയാലും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും അപ്പൊ എന്നോട് അവർ വാക്ക് പറഞ്ഞിട്ടാണ് സ്കൂള് തുറക്കുന്ന മാഷ് ദിവസം മാഷ് ഞങ്ങളെ കൂടെ ഉണ്ടാവണം എന്ന് ഞാൻ അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് പിന്നെ ഹൈദൃ മാഷ് പറഞ്ഞതുപോലെ ഞാൻ ഒരിക്കലും ഒരു അമ്മയുടെ വിദ്യാലയത്തിലേക്ക് പോകില്ല എനിക്ക് ഓഫറൊക്കെ ഉണ്ട് ഞാൻ ഒരിക്കലും ഇവിടെ വിദ്യാലയത്തിലേക്ക് പോകും എനിക്ക് ആയുസും ആരോഗ്യം ഉള്ളിടത്തോളം കാരണം ഞാൻ കഴിയുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ ഈ വിദ്യാലയത്തിൽ വരും ഈ നാടിൻ്റെ കൂടെ ഈ നാട്ടുകാരുടെ കൂടെ നാട്ടിൽ നന്മയുള്ള പ്രവർത്തനങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവും എന്ന് ഞാൻ നിങ്ങൾക്ക് തരാം എൻ്റെ പ്രിയ ദിഷ്യന്മാരായ വിനിയേഴ്സ് ക്ലബ്ബ് പ്രവർത്തകരെ ഞാൻ വിളിച്ചു എൻ്റെ ഒരു എളിയില്ല ഞാനൊരൊറ്റ ഫോൺ കോൾ ഉണ്ടായിട്ടുള്ളൂ ആ ഒരു അഭ്യർത്ഥന ഏറ്റെടുത്ത് ഇന്നത്തെ ഭക്ഷണത്തിൻ്റെ മുഴുവൻ ചെലവും വഹിക്കുകയും അതിന്റെ വിതരണം വളരെ ഭംഗിയായി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയ ശിഷ്യന്മാരെ അഭിനന്ദിക്കാതെ ഞാൻ ഇവിടുന്ന് പോയാൽ അത് തെറ്റാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അതേപോലെ എൻ്റെ ശിഷ്യന്മാരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വൈ എഫ് സി ക്ലബ്ബ് അതേപോലെ എവർ ഷൈൻ ക്ലബ്ബ് ഇവരൊക്കെ എനിക്ക് ഞാൻ ഈ പ്രധാനാധ്യാപകനായ കാലത്തും അതേപോലെ ഞാൻ ഈ സ്കൂളിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്തും ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നമായാലും ഞാൻ അവരുടെ മുന്നിലെത്തിയാൽ എന്നെ സർവാത്മന പിന്തുണക്കുകയും സഹായിക്കുകയും ചെയ്ത എൻ്റെ ക്ലബ്ബ് പ്രവർത്തകർ നാട്ടുകാർ രക്ഷിതാക്കൾ എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ് അതുപോലെ എനിക്ക് കൃത്യമായ യാത്ര എടുത്ത് തന്നെ എന്നെ ആദരിച്ചതിൽ എന്നെ ബഹുമാനിച്ചതിൽ ഞാൻ നിങ്ങളോടുമുള്ള നന്ദി അറിയിക്കുന്നു അതേപോലെ എനിക്ക് ഉപഹാരങ്ങൾ നൽകി എൻ്റെ ക്ലബ്ബ് പ്രവർത്തകർ ഞാനേറെ പിന്നെ നമ്മുടെ നാട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും പൊട്ടച്ചോലം നടക്കുന്ന ഒരു പരിപാടി ഞാൻ ഒരിക്കലും എന്ത് തരത്തിലും ഞാൻ അവിടെ പോകാതിരിക്കാറില്ല അപ്പോൾ പൊട്ടച്ചോല നിവാസികളൊരു പ്രത്യേകം ആദരവ് എനിക്ക് നൽകിയിട്ടുണ്ട് അതിനും അവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു ഒരിക്കൽ കൂടി എന്നെ ആദരിച്ചതിന് എന്നെ ബഹുമാനിച്ചതിന് ഇത്ര ഒരു യാത്രയപ്പ് നൽകി എന്നെ ആദരിച്ചതിന് എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ വിദ്യാലയത്തിൻ്റെ ഉയർച്ചയിലോ വളർച്ചയിലോ വളരെയേറെ വിലപ്പെട്ട സംഭാവനകൾ നൽകിക്കൊണ്ടാണ് മാഷിന്റെ പ്രൗഢമായ